New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one.
I B ഉദ്യോഗസ്ഥയുടെ മരണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ സുകാന്ത് സുരേഷിന്റെ വീട്ടിൽ വളർത്തുമൃഗങ്ങൾ പട്ടിണിയിൽ. സുകാന്തും കുടുംബവും വീട് പൂട്ടി മുങ്ങിയതിനെ തുടർന്നാണ് വളർത്തുമൃഗങ്ങൾ ദുരിതത്തിലായത്.
പശുക്കളുടെ കരച്ചിൽ കേട്ട് അയൽവാസികൾ ചെന്നപ്പോഴാണ് മൃഗങ്ങൾ പട്ടിണിയിലാണെന്ന് കണ്ടെത്തിയത്. ഗേറ്റ് പൂട്ടിയ നിലയിലായതിനാൽ അകത്തേക്ക് കടക്കാൻ സാധിച്ചില്ല. പിന്നീട് അതിർത്തിയിലെ ഊടുവഴിയിലൂടെ എത്തി അയൽവാസികളായ അലി, ഇബ്രാഹിം, ഷാഫി എന്നിവർ മൃഗങ്ങൾക്ക് തീറ്റയും വെള്ളവും നൽകി.
ഏഹ് പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ ഒരു പത്തോളം ദിവസമായിട്ട് ഈ ഇവിടുത്തെ വീട്ടിൽ ആരും ഇവിടെ സ്ഥലത്തില്ലാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പിന്നെ എട്ടോളം വരുന്ന പശുക്കളും അതുപോലെ നായ, കോഴികൾ ഒക്കെ ഭയങ്കര പ്രയാസത്തിലായിരുന്നു. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഒരു പിന്നെ ഇവർ നാട്ട് അടുത്തുള്ള കുറച്ച് ആൾക്കാർ അതിനുള്ള ഭക്ഷണം കൊടുക്കുന്ന സമയത്താണ് പോലീസിന്റെ ഇടപെടലും അതെന്താണോ എന്നുള്ള ചോ- ഒരു ചോദ്യം വന്നതോടുകൂട്ടാണ് പിന്നെ അവർ അടിയന്തരമായിട്ട് വാർഡ് മെമ്പർ നിലയ്ക്ക് അറിയിക്കുകയും.
വീട്ടിൽ എട്ട് പശുക്കൾ, റോഡ് വീലർ ഇനത്തിൽപ്പെട്ട നായ, നിരവധി കോഴികൾ എന്നിവയുണ്ട്. എന്നാൽ പോലീസ് എത്തിയതോടെ അയൽവാസികൾ ആശങ്കയിലായി. സുകാന്തിന്റെ കുടുംബവുമായി അടുത്ത ബന്ധമില്ലാത്തതിനാൽ അവർ എവിടേക്കാണ് പോയതെന്ന് അയൽവാസികൾക്ക് വ്യക്തതയില്ല. സംഭവമറിഞ്ഞ panchayat president M A Najeeb, vice president Faseela Sajeeb, ward member E S Sukumaran, veterinary doctor N M Maya എന്നിവരുടെ നേതൃത്വത്തിൽ വീട്ടിൽ പരിശോധന നടത്തി. നിലവിൽ മൃഗങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും നൽകാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനാൽ വെള്ളമെത്തിക്കാനുള്ള ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ട്. സുകാന്തിനെയും കുടുംബത്തെയും കണ്ടെത്താനുള്ള ശ്രമങ്ങൾ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. News desk, Edappal.